തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. മത്സര രംഗത്തുള്ള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമതനായി രംഗത്ത്. അതേ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ എം ഉണ്ണികൃഷ്ണനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഒറ്റപ്പാലത്തെ block Congress president N K Jayarajan മത്സരിക്കുന്ന കോൺഗ്രസിന് സ്വാധീനമുള്ള മീറ്റ്നയിലാണ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമത സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ എം ഉണ്ണികൃഷ്ണനാണ് block Congress president N K ജയരാജനെതിരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജയരാജൻ ഉൾപ്പെടുന്ന ബ്ലോക്ക് നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരത്തിന് ഇറങ്ങിയതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ആദ്യം ഭർത്താവ്, പിന്നെ ഭാര്യ, പിന്നെ മകൻ, അതുപോലെ തന്നെ പിന്നെ ആദ്യം ഭാര്യ, പിന്നെ ഭർത്താവ്, പിന്നെ ഭാര്യ, അതുപോലെ തന്നെ ഇപ്പോൾ ഭാര്യ കഴിഞ്ഞു പിന്നെ ഭർത്താവ്, രണ്ട് സീറ്റുകളിലും അങ്ങനെ പല മേഖലകളിലും അവരുടേതായ ആളുകളെ മാത്രം കുത്തി നിറച്ചുകൊണ്ടുള്ളൊരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞാൻ പ്രതിഷേധിക്കുന്നത്. കാരണം കഴിവുള്ള ഒരുപാട് പ്രവർത്തകർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുമ്പോഴും ഈ ഞാൻ മാത്രം ഇപ്പോൾ മുപ്പത്തഞ്ചും നാൽപ്പത് കൊല്ലത്തോളമായി ഈ കോൺഗ്രസിൻ്റെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഞാനൊരു മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്, ഇപ്പോൾ ഈ ബ്ലോക്കിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഇതിനൊക്കെതിരെ നമുക്ക് എല്ലാവർക്കും അവരോട് എന്താ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിലും ഒരു ഉള്ളിലൊരു ഭയം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളത് ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ, കോൺഗ്രസ് പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള നിലയിൽ, അതിൻ്റെ അന്തസ്സത്ത നിലനിർത്തുക എന്നുള്ള നിലയിൽ എനിക്കതിനൊരു ബാധ്യത ഉണ്ട് എന്നുള്ളത് തോന്നിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ ആ ആ വാർഡിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും മറ്റുള്ള വാർഡുകളിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, ധൈര്യമായിട്ട് നിൽക്കൂ, ധൈര്യമായിട്ട് നിൽക്കൂ, നിങ്ങൾക്കുള്ള അതിനുള്ള ആർജവമുണ്ട്, നിങ്ങൾ നിൽക്കണം. ആ ആര് അവരുടെ എല്ലാ പിന്തുണയോടും കൂടെ തന്നെയാണ് ഞാനിപ്പോൾ മത്സരരംഗത്തേക്ക് വന്നത്. ആ മത്സരരംഗത്ത് ഞാൻ ശക്തമായ രീതിയിൽ തുടരാനും അത് വിജയിച്ചെടുത്ത് ആ വാർഡിൻ്റെ കോൺഗ്രസിൻ്റെ പാരമ്പര്യം നിലനിർത്താനും കൂടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്.
പ്രശ്നം ചർച്ച ചെയ്തു പരിഹരിക്കുമെന്നാണ് block Congress president N K ജയരാജന്റെ പ്രതികരണം.
ഇങ്ങനെ ഒരു വിഷയം പാർട്ടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഒറ്റപ്പാലത്ത് പാർട്ടിക്കകത്ത് യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ പ്രശ്നങ്ങളോ ഇല്ല. വളരെ കൂടിയാലോചനയുടെ ഭാഗമായും പ്രാദേശികമായി വാർഡ് കമ്മിറ്റികൾ വിളിച്ചു ചേർത്തും വാർഡ് എക്സിക്യൂട്ടീവ് കൂട്ടിയ കമ്മിറ്റികൾ വിളിച്ചു ചേർത്തും ഒക്കെയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. വാർഡ് തലങ്ങളിൽ നിന്നും കിട്ടുന്ന പേരുകളും അതിനുശേഷം കോർ കമ്മിറ്റി ചർച്ച ചെയ്ത് പരിഹരിച്ചാണ് ലിസ്റ്റ് ഫിനിഷ് ചെയ്യുന്നത്. അതിനുശേഷമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ഒരു block Congress committee general secretary Meetna ഇരുപത്തി അഞ്ചാം വാർഡിൽ നാമനിർദ്ദേശ പത്രിക നൽകി എന്ന് അറിയാൻ സാധിച്ചു. പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ആലോചനയുടെ ഭാഗമായിട്ടുള്ളതല്ല. പാർട്ടിക്ക് അതേക്കുറിച്ച് അറിവുമില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കകത്ത് പരാതികളുണ്ടോ എന്നുള്ളത് അദ്ദേഹം ഇത്ര നേരം വരെ ഞങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല, നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല.
ആ, ബ്ലോക്ക് കമ്മിറ്റിയിലാണെങ്കിലോ മണ്ഡലം കമ്മിറ്റിയിലാണെങ്കിലോ അതിനപ്പുറ പ- പരാതിയെങ്കിൽ അതിനപ്പുറത്തേക്ക് വേറെയും അതോറിറ്റികൾ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. എവിടെയും പരാതി നൽകാതെ ആ, തന്നിഷ്ടപ്രകാരം ഒരു നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, വാർഡിലോ അല്ലെങ്കിൽ മണ്ഡലത്തിലോ ബ്ലോക്കിലോ ഒരു തരത്തിലും പ്രശ്നങ്ങൾ നിലവിലില്ല. ആ, ഇത്തരം ആളുകളെ സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുന്നതാണ്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.